എല്ലാവർക്കും FERNS AND COCONUT TREEയിലേക്ക് വീണ്ടും സ്വാഗതം. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ കുറച്ച് തേങ്ങകളും വിത്ത് തേങ്ങകളെടുത്ത് മുളപ്പിക്കാനായിട്ട് വെച്ചിരുന്നു. ആ വിത്ത് തേങ്ങകളെല്ലാം തന്നെ ഇപ്പോൾ മുളച്ചിട്ടുണ്ട്, മുളച്ച് വലുതായിട്ടുണ്ട്. 10 തേങ്ങകളാണ് നമ്മൾ മുളപ്പിക്കാനായിട്ട് വെച്ചിരുന്നത്. അതിൽ 2 തേങ്ങകൾ മുളച്ചില്ല, അത് കേടായിപ്പോയി. ബാക്കി 8 തേങ്ങകളും മുളച്ചിട്ടുണ്ട്. എന്നാൽ ഈ മുളച്ച 8 തേങ്ങകളിൽ എല്ലാ തൈകളും നമ്മൾ ഫീൽഡിലേക്ക് നടാനായിട്ട് എടുക്കുകയില്ല. അതിലേറ്റവും ഗുണമേന്മയുള്ള തൈകൾ നോക്കിയാണ് നമ്മൾ നടാനായിട്ട് ഫീൽഡിലേക്ക് എടുക്കുന്നത്. അങ്ങനെ ഗുണമേന്മയുള്ള തൈകൾ നട്ടില്ലെങ്കിൽ ഉള്ള കുഴപ്പത്തെക്കുറിച്ചൊരു വീഡിയോ ഉടൻ തന്നെ ചെയ്യുന്നതായിരിക്കും. പ്രത്യേകിച്ച് ഈ ഗുണമേന്മയുള്ള തെങ്ങും തൈകൾ നമ്മൾ നട്ടു വെച്ചിട്ടില്ലെങ്കിൽ ഈ മച്ചിങ്ങ കൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ചില കാരണത്തെക്കുറിച്ച് ഒരു വീഡിയോ ഉടൻ തന്നെ ചെയ്യുന്നതായിരിക്കും. തെങ്ങിലെ മച്ചിങ്ങ കൊഴിച്ചിലിനെ കുറിച്ചായിരിക്കും ആ വീഡിയോ. ദയവായി ആ വീഡിയോയ്ക്കായിട്ട് കാത്തിരിക്കുക. അപ്പം എന്തായാലും ഇതിലെ ഇനി നമ്മൾ ഈ നട്ട് മുളച്ച് വന്ന തെങ്ങും തൈകളിൽ ഏറ്റവും ഗുണമേന്മയുള്ളത് എങ്ങനെ നമുക്ക് കണ്ടെത്താമെന്നുള്ളതിനെക്കുറിച്ചും മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇതിൽ നിന്നും ഏതാനും തെങ്ങും തൈകൾ, ഏതാണ്ട് ഒരു 5 തെങ്ങും തൈകളോളം നമുക്ക് ഫീൽഡിലേക്ക് നടാൻ പറ്റുന്ന നല്ല തെങ്ങും തൈകൾ ലഭിക്കും. ആ തെങ്ങും തൈകൾ നമുക്ക് എങ്ങനെ സെലക്ട് ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ച് ഒരു വീഡിയോ ഉടൻ തന്നെ ചെയ്യുന്നതായിരിക്കും. എന്തായാലും ആ നട്ട മുളപ്പിച്ച തെങ്ങും തൈകളെല്ലാം നട്ടു, അത് വീണ്ടും മുളച്ചു വന്നു എന്നുള്ളത് സന്തോഷകരമായ സംഗതിയാണ്. ഏതായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു.